പൈസ ഒന്നും വേണ്ട,
തരാം.
പൈസ നമുക്ക് കിട്ടിക്കട്ടെ,
നമുക്ക് ഇത് ഈ പറയുന്ന പോലെ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോ തിയേറ്ററിൽ നിറഞ്ഞു നിൽക്കുന്ന
ആ
ഒരു ലെവൽ.
ആ ആ ഗ്രൂപ്പിലേക്ക് പെടുന്ന ഒരുപാട് ആളുകൾ കാണുന്ന ഒരു സിനിമയായി അതേ
ഹൈപ്പിലേക്ക് അങ്ങ് എത്തിയാൽ മതി നമുക്ക്.
ആ അതന്നെ, ഞങ്ങൾക്ക് ഒ- ഒരു ഡിമാൻഡില്ല.
ഉള്ളൂ പ്രയോറിറ്റി.
ആദ്യത്തെ മൂന്ന് ദിവസം അത്യാവശ്യം ആളുകൾ കാണാന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ ആവശ്യം. അത് കഴിഞ്ഞ് സിനിമ സംസാരിക്കും, സിനിമ ഇഷ്ടപ്പെട്ടാൽ പിന്നെ എന്തായാലും ഓടുമല്ലോ.
പിന്നെ സിനിമ സംസാരിക്കും,
അല്ല, ഈ മൂന്ന് ദിവസം ആ സിനിമയ്ക്ക് ബ്രീത്തിങ് സ്പേസ് തിയേറ്ററിൽ കിട്ടിയാൽ ഇത് സംസാരിച്ചോളൂ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞങ്ങൾക്ക് അത് അത് നല്ല
പിന്നെ സിനിമ സംസാരിക്കും.
ആ ആ ആ ഒരു ടൈം നമുക്ക് കിട്ടിയാൽ മതി.
കോൺഫിഡൻസ്.
പിന്നെ അല്ല, നമ്മുടെ അത്ര സെൻസിബിൾ ആയിട്ടുള്ള ഓഡിയൻസ് ആണ് നമുക്കുള്ളത്.
ആ ടൈമിലേക്കാണ് നമ്മൾ പോകേണ്ടത്. നമ്മുടെ
അതെ അതെ
സിനിമ നല്ലതാണെങ്കിൽ അവര് പടം പ്രൊമോട്ട് ചെയ്യും. ഇപ്പൊ ആട്ടം പോലെയുള്ളൊരു സിനിമ പ്രൊമോട്ട് ചെയ്തത് നമ്മൾ പ്രൊമോട്ട് ചെയ്ത് ഡെഫിനറ്റ്ലി അതിനപ്പുറത്തേക്ക് സിനിമ കണ്ട ഓരോരുത്തരാണ് ആ സിനിമ പ്രൊമോട്ട്
അതെ അതെ അതെ
ഉം, അതെ അതെ.
ചെയ്യും.
അല്ല, അപ്പൻ്റെ ഞാൻ പറഞ്ഞല്ലോ, അപ്പൻ്റെ നമ്മൾ ഞങ്ങളൊന്നും പ്രൊമോഷൻ ഉണ്ടായിരുന്നില്ല.
ആ,
കാര്യം ഒ ടി ടിയിൽ റിലീസായിരുന്നുകൊണ്ട്. പക്ഷെ പിറ്റേ ദിവസം പോലും രാ- ആ, മറ്റേ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ റിവ്യൂസ് വന്നിരുന്നു.
ആളുകൾ റിവ്യൂസ് ഇട്ടിട്ട്
അല്ല, അതാണ് ഓരോ സിനിമ ആളുകൾ ഏറ്റെടുക്കുന്നത്.
അതെ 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 അതെ.
ആളുകൾ അത്രമാത്രം ബോധവാന്മാരാണ്, ഒരു മാറ്റമില്ല.
ഞാൻ പറയുന്നത് ഇപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ വന്ന് കാണുക,
പ്രേക്ഷകർ അങ്ങനെയാണ്.
അത്രേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാൽ അപ്പം തന്നെ ഫേസ്ബുക്കിലൊക്കെ റിവ്യൂ ഇടുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട്
അങ്ങനെ സിനിമ കണ്ടില്ലാന്ന്
അതെനിക്ക് ഇഷ്ടപ്പെട്ടു,
ആ അവര്
ഏ, അതെ, കണ്ടില്ല എന്ന്
വിചാരിക്കാം.
കണ്ടിട്ടില്ല, ആ പൈസ പോയിന്ന് വിചാരിക്കുക.
വിചാരിക്കാം.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഗംഭീര സാധനം കേട്ടോ.
അല്ല
ഏ
ഇത് ചെറിയ പണിയാണ്.
പണിയാണ്.
ഇത് ഗംഭീര സാധന.
അല്ല
ഇതാണ് ഇതാണ് പുള്ളി ട്രയലർ വിടാൻ പോകുന്നത്.
ഇതാണ് സിനിമ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എഴുതുക, ഇഷ്ടപ്പെട്ടില്ല മിണ്ടാതെ വീട്ടിലേക്ക് പോകുക.
പുതിയ തംബ്നെയിൽ കിട്ടിയത്,
അതെ
ആ മിണ്ടാതെ വീട്ടിൽ പോണത് ആലോചിക്കുക, പൈസ അടച്ചേക്കുന്നത്
തംബ്നെയിൽ കിട്ടി.
മിക്കവാറും മിക്കവാറും നടക്കും മജു.
എത്ര.
ആ
പക്ഷെ മജു ഇത്ര ധൈര്യത്തിൽ ഇത് പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, ഈ സിനിമ നല്ലതാണ്.
ആ ആ.
അതെ,
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ മജു ഇങ്ങനെ ഓപ്പണായിട്ട് എൻ്റെ മുമ്പിൽ ഒരിക്കലും പറയില്ല. ഞാൻ ഈ തമ്പ് കൊടുക്കുമെന്ന് പറയാം.
ഇല്ലില്ല, ഇത് സിനിമ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നേ.
ഇതൊരു കോൺഫിഡന്റ് കൂടിയാണത്.
ഞങ്ങള് അതെ ഞങ്ങൾ കഷ്ടപ്പെടു ആ, അല്ല, അത്ര കഷ്ടപ്പെടണ്ട എല്ലാവരും.
അതെ തീർച്ചയായിട്ടും എനിക്കങ്ങനെയാണ് തോന്നിയത് കേട്ടോ, എനിക്കങ്ങനെയാണ് തോന്നിയത്.
ഉം,
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
ഓ, കുറച്ചൊന്നും അല്ല കഷ്ടപ്പെട്ടേക്കണം, ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് കോൺഫിഡൻറ്റും ഉണ്ട്. കാരണം വെച്ചാൽ സിനിമ ഹിറ്റാവും ഉറപ്പാണ്. കാര്യം പ്രേക്ഷകർ ഇഷ്ടപ്പെടും. ഹിറ്റോ അതൊന്നും എനിക്കറിയില്ല അതിന്റെ മോട്ടീവ്.
തീർച്ചയായിട്ടും പ്രേക്ഷകർ ഇഷ്ടപ്പെടും സിനിമ, ഹിറ്റ് പിന്നീട് അങ്ങാവും.
പ്രേക്ഷകർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അത് പിന്നെ അത് ആ, നടക്കട്ടെ.
നമ്മൾ ഹിറ്റാവണല്ലോ,
അതെ അത്ര.
പക്ഷെ എന്താ വെച്ചാൽ ആദ്യത്തെ ദിവസങ്ങളിൽ ആ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ആൾക്കാർ
പ്രേക്ഷകർ ഇഷ്ടപ്പെടും, പിന്നെ സിനിമ ഹിറ്റാവും ഓട്ടോമാറ്റിക്.
ഇതാണ് ചലഞ്ച് ചേട്ടാ.
വരട്ടെ.
ഇനീഷ്യൽ ഡേയ്സിൽ ഞങ്ങൾക്ക് നമുക്ക് ആള് തിയേറ്ററിൽ വന്നിട്ട് പടം കാണുക എന്നുള്ളത്.
അതെ അതെ.
അതിനുള്ള അല്ല, നമ്മുടെ ഡിസ്ട്രിബ്യൂ ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും ഓക്കെയാണ്,
അതിന് ഹൈദരാലിയൊക്കെ ഒന്ന് ഹൈദരാലി കുറച്ച് ഏ, ഞാൻ പറയുന്നുണ്ടല്ലോ, എന്തെങ്കിലും
അതെ.
അതും അതിനകത്ത് ഭാഗ്യമാണ്.
നെഗറ്റീവ് എങ്കിലൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും ഒന്ന് ആളെ ആൾക്കാരെ ശ്രദ്ധ പിടിച്ചിട്ടേ.
എങ്ങനെ?
അത് കുഴപ്പമില്ല, പിന്നെ സിനിമ ഇഷ്ടപ്പെട്ടു.
ചേട്ടാ
അല്ല അല്ല,
അത് അതിന്റെ തല തലതൊട്ടപ്പനാണ് ഈ ഇരിക്കുന്നത്.
മര ഇല്ല, ഹൈദര ഹൈദരാലി നമ്മളോട് ചെയ്യില്ല.
ഓക്കെ മതി, ധൈര്യമായിട്ട്
ഹൈദരാലി എൻ്റെ അയൽവക്കക്കാരനാണ്, അതെനിക്കറിയോ.
അതെങ്ങനെ
അതായത് എൻ്റെ വീടിൻ്റെ അവിടുന്ന് അര കിലോമീറ്റർ പോലും ഇല്ല.
ശരിയാ.
പിന്നെ ഈ എൻ്റെ പിന്നെ മാമാടെ എൻ്റെ കസിൻസിൻ്റെ ഒക്കെ വീട് നടുക്കാണ് ഇങ്ങനെ വീട്. അവരങ്ങ് വളയും.
ഭീഷണിയായി. ഏ
ആ ഭീഷണിയൊക്കെ നല്ല നല്ല രീതിയിലുള്ള ഭീഷണിയാണ്.
മയത്തില് മയത്തില് മജു ഓക്കെ മോനെ, ഈ പടം എങ്ങനെയും വിജയിച്ചേക്കണേ, എനിക്കിത് കിട്ടും.
മയത്തില്.
പടം ഓക്കെയാണ്, ധൈര്യമായിട്ട് മുന്നോട്ട് പോ. ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഏ
Thank you. ആ പറ.
ലുക്മാനിലുള്ള പോസിറ്റീവ് എന്താണ്? ഒറ്റ വാക്കിന് മറുപടി.
ലുക്മാൻ്റെ പോസിറ്റീവ് എന്താ വെച്ചാൽ ഡയറക്ടറുടെ ഒരു ആക്ടറായിട്ട് അതെനിക്ക് തോന്നി. നമ്മൾ എന്തു പറഞ്ഞാലും അംഗീകരിക്കുന്ന ഒരാൾ ആണ് ലുക്കു. എനിക്ക് ഭയങ്കര സ്നേഹമുണ്ട്, വ്യക്തിപരമായിട്ടും ഭയങ്കര ഇഷ്ടമുണ്ട്, ആക്ടർ എന്നുള്ള രീതിയിലും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
വിനയ്ക്കുള്ള നെഗറ്റീവ് എന്താണ്?
വിനയ്ക്കുള്ള നെഗറ്റീവാ ആ അല്ല, പോസിറ്റീവ് എനിക്കൊന്നും പറയാനില്ല, അത് നെഗറ്റീവ് മാത്രമേ ഉള്ളൂ.
നെഗറ്റീവോ?
പക്ഷേ
ചുമ്മാ വെറുതെ
നെഗറ്റീവ് എന്താന്ന് വെച്ചാൽ വിനയുടെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഓവറായിട്ടേ
ഇല്ല,
ആ ആ
ഈ കഥാപാത്രം ആയിക്കളയും. ഏ
അത് പോസിറ്റീവാ.
ആ ഭയങ്കരമായിട്ട് ഇയാള് ഇതിനകത്തങ്ങ് ഡെഡിക്കേറ്റഡ് ആയിട്ടേ.
ഉം.
അപ്പം നമുക്ക് പിന്നെ ഒരു സാധനം ഇതല്ല ഇതെന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ പറിച്ച് ഇതിനകത്തേക്ക് കൊണ്ടുവരേണ്ടി വരും. പക്ഷെ വിനയ് ഈ ഇത്തരം ഡെഡി ഒരു ഒരു പാഷനേറ്റ് ആവാൻ പാടുള്ള ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ.
അതിൽ നിൽക്കുവാണ്.
ആ അതായത് ഈ ആക്ടർ ഇപ്പം ഞാൻ പറയുന്നില്ല, നമ്മൾ പറയും ഈ ആരൊക്കെ പറയാറുണ്ട്, അതായത് ഈ ഫുള്ളി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഇത് വന്നിട്ട് നമ്മളങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുന്ന പോലെ ഒരാളെ കിട്ടുകയാണെങ്കിൽ വിനയ് പക്ഷെ ഈ കാര്യത്തിലെന്ന് പറയോ ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടും, ഓവറായിട്ട് എഫേർട്ട് ഇടും.
ഇതിനുള്ള ഹോംവർക്ക്.
അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിനയ് രാവിലെ ഇതൊക്കെ പഠിച്ച് ഭയങ്കര ഇത് ഞാൻ കണ്ടിട്ടുള്ളത് അലൻസിയറിലാണ്.
കൂടുതൽ നന്നായി പോയോ സർ?
ഉം.
അലൻസിയർ ഇങ്ങനെയാണ്. അലൻസിയർ ഞാൻ ഒരു ദിവസം രാവിലെ ഷൂട്ടിന് പോകാൻ വേണ്ടിയിട്ട് അഞ്ചരക്ക് അതിൽ പോകുമ്പോൾ പുള്ളി അവിടെ ഡോർ തുറന്നിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ അസിസ്റ്റൻ്റ് അതിൽ തുറന്നു. ഞാൻ നോക്കുമ്പോൾ പുള്ളി അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുക.
അതല്ലോ.
അന്നത്തെ ഈ സംഗതികൾ പഠി ഭയങ്കര പാഷനേറ്റ് ആണ് അലൻസിയർ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ്.
ഈ ഞാൻ വേറൊരു
പക്ഷെ അതോടെ ആ സിനിമയിൽ തന്നെ ഇപ്പൊ ഇന്ന് വരെ സ്ക്രീൻ പ്ലേ വായിക്കാത്ത ആളാണ് രാധിക.
ആ ഞാൻ ഞാനാണ് ഏറ്റവും കൂടുതൽ സമയം വായിച്ചിട്ടുള്ളത്.
അപ്പൊ
ഞാൻ ചുമ്മാ വെറുതെ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു സ്ക്രിപ്റ്റ് വായിക്കി സ്ക്രിപ്റ്റ് വായിക്കി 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 എല്ലാം വായി- ഞാനാണ് ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത്.
മൊത്തം സ്ക്രിപ്റ്റ് വായിച്ചു.
അല്ല
അപ്പോൾ നമ്മുടെ മാത്രമല്ല, മൊത്തം വായിച്ചു.
ആ മൊത്തം വായിച്ചു ഞാൻ, ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത്.
അത് എളുപ്പമായി, അത് എളുപ്പമായി.
എനിക്കൊരു പരിപാടി ആഡ് ചെയ്യണമെന്ന്,
ആ
ആ
അതായത് ഇദ്ദേഹം പറഞ്ഞല്ലോ മറ്റേ വേറെ വേറെ ഇതല്ല, നെഗറ്റീവിന്റെ അതൊന്നും അതൊന്നും വിഷയമില്ല.
നെഗറ്റീവാണ് ഞാൻ പറഞ്ഞ കേട്ടോ, പോസിറ്റീവ് കുറേ ഉണ്ട്.
പക്ഷെ ഞാൻ പറയാം, എന്നാ പടത്തിന്റെ ഒരു ക്ലൈമാക്സ് ഉണ്ട്, ഈ മറ്റേ കല്യാണ
അതിൽ പോസിറ്റീവ് ഉള്ള അത്രയും.
അയ്യോ, ഇത് ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ.
കല്യാണ അത് ഞാൻ പറയും കല്യാണ പരിപാടി. അപ്പൊ അതിന്റെ കോമഡി ഏഴു ദിവസം ചാർട്ട് ചെയ്തിട്ടുള്ളൂ അവിടെ. നമ്മൾ അതിൻ്റെ അകത്തേക്ക് അപ്പം മഴ പെയ്യും ഏഴു ദിവസം. പത്ത് നൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ പരിപാടിയാണത്. പുറത്ത് നോക്കുമ്പോൾ കുറച്ച് ചെറിയ സിനിമ പോലെ ഫീൽ ചെയ്യും. പത്ത് നൂറ് ജൂനിയർ ആർട്ടിസ്റ്റും ഗാനമേള സെറ്റപ്പ് അതും ഇതൊക്കെയുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ അതിൽ എനിക്കൊരു മോണലോഗ് ഉണ്ട്, ഒന്നര പേജായിട്ടുണ്ട് സാർ എഴുതി തന്നേക്കണേ. സാറാണെങ്കിൽ സിംഗിൾ ഷോട്ടാണ്.
ഉം.
ഏഹ് എന്നിട്ട് ഞാൻ എനിക്ക് ആത്മാർത്ഥത കൂടുതലാണെന്നാണ് പറയുന്നത്.
ആ
എന്നിട്ട് ആ സിംഗിൾ ഷോട്ട് പരിപാടിയില്ലേ, അത് ആദ്യം ഞാൻ അഭിനയിച്ചു, അത് പുള്ളിക്ക് ഓക്കെയാണത്.
ഉം. ഉം.
എന്നോട് പിന്നെ ഇതെങ്ങനെ വേറെ എങ്ങനെ മാറ്റി ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു നമുക്ക് ഇങ്ങനെ ചെയ്താലോ അങ്ങനെ ചെയ്താലോ, ആ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും, അത് ഓക്കെയാണ്. അങ്ങനെ ഈ എൻ്റെ ആത്മാർത്ഥത കാരണം എട്ട് ടേക്ക് കൊടുക്കാൻ പറ്റി,
എട്ട് പ്രാവശ്യം എട്ട് ടേക്ക്.
അല്ല ഇങ്ങനെ, അതെ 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 അല്ല
എട്ട് ചോയ്സ് ഞാൻ കൊടുത്തു ഡയറക്ടർ.
കട്ട് ചെയ്ത് കണ്ടല്ലോ, എഡിറ്റിംഗ് കഴിഞ്ഞ് കണ്ടോ?
ഇങ്ങനെ
അത് കണ്ടില്ല. ഞാൻ പറഞ്ഞെങ്കിലും ഞാൻ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു മോണോലോഗ് നമുക്ക് എട്ട് തരത്തിൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മജുവിന്റെ വിഷന് മാച്ച് ചെയ്യുന്ന തരത്തിൽ. അപ്പൊ എട്ട് ചോയ്സസ് ഉണ്ട്.
അല്ല, അതെന്താണെന്നറിയോ? ആ, അതെ അതെ, നമുക്ക് ഏഹ്, ഈ- അതായത് നമുക്ക് എഡിറ്റർക്കും ഒരു ചോയ്സ് കൊടുക്കാൻ പറ്റുന്നത് കാര്യം ഇതൊരു ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ളൊരു സം അതായിരുന്നു കാര്യം. അതിനകത്ത് എന്തെങ്കിലും പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ക്ലൈമാക്സിനെ മൊത്തത്തിൽ താഴെ കൊണ്ടുപോകും.
മതി. ആ
അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഒരു പ്രി- ഒരു പ്രിക്വേഷൻ എടുത്തതാണത്.
ആ അല്ല, പക്ഷെ ഞാൻ എൻജോയ് ചെയ്തു അത്.
ആ, അതെ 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 അതെ.
പലപ്പോഴും നമ്മൾ ഒരു ഒരു പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആണെങ്കിൽ ഓക്കെ ആണത്. ഇപ്പം മജു സുഹൃത്തായതുകൊണ്ടിട്ടും എനിക്ക് സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടിട്ടും മജുവിന് എന്നോട് സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടിട്ടും ഞങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്തു.
അല്ല, ഈ ഇതിപ്പം അതെ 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 അതെ.
അതെ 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 അതെ.
അപ്പോ
അല്ല, നിങ്ങൾ ചോദിച്ചാൽ ഇങ്ങനത്തെ ആക്ടേഴ്സിനെ ചൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു റീസണാണ്. നമുക്ക് എന്തും പറയാം, എന്തും. ഞാൻ ഈ ഈ പോത്തുകളെ വെച്ചിട്ട് സിനിമ ഉണ്ടാക്കാൻ ഞാൻ ഇറങ്ങിയതൊക്കെ പറഞ്ഞു എന്ന് വെച്ചാൽ അതൊരു വേറെ മൂഡാണ്, ഒരു വൈബാണ്. അപ്പൊ എന്തും പറയാനും എങ്ങനെ ചെയ്യിക്കാനും നമുക്ക് ഭയങ്കര സ്വാതന്ത്ര്യമാണ്.
അല്ല, അങ്ങനെ ഉള്ളപ്പോൾ ആ സിനിമയ്ക്ക് ഒരു വിജയവും കൂട്ടായ്മയും ഉണ്ടല്ലോ മജു.
അതെ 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 അതെ. ആ, എല്ലാവരും എന്തെന്ന് വെച്ചാൽ എല്ലാവർക്കും അയ്യോ.
അതാണല്ലോ ചില സിനിമകൾ നമ്മൾ ചുമ്മാ മസിൽ പിടിച്ചിരുന്നിട്ട് വല്ല കാര്യമുള്ളൂ. നമ്മൾ സീനാ വന്നു അഭിനയിച്ചു പോയി മിണ്ടാൻ പോലും പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ വരുമ്പോഴാണ് ഒരു സിനിമയുടെ വിജയം ഉണ്ടാകുന്നത്.
ആ ഇല്ല ഇല്ല, അങ്ങനെ ഇല്ലായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
ഒരു കൂട്ടായ്മയാണല്ലോ സിനിമയുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ്.
അതെ അതെ അതെ, എല്ലാവരും. അതെ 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 അതെ.
എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ.
ആ
ഇപ്പൊ പറഞ്ഞ പോലെ ഒരു കല്യാണമാണ് ക്ലൈമാക്സ് എന്ന് പറയുമ്പോൾ ആ കല്യാണത്തിന്റെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ട്. അത് സിനിമ കണ്ടാലും മനസ്സിലാവുള്ളൂ നമുക്ക്. ആ ഡയലോഗ് ഉൾപ്പെടെ.
ഇങ്ങേര് അത് വേണമെങ്കിൽ ചിലപ്പോ ഒന്ന് എഡിറ്റ് ചെയ്തോട്ടെ.
അല്ല അല്ല പറഞ്ഞ ആ കല്യാണത്തിന് കുറേ സാധനം ഇരിപ്പുണ്ട്. ആ വന്ന് പോണ ഒരു സാധനം ഉണ്ടല്ലോ.
ഓ കല്യാണം ക്ലൈമാക്സ് ഉള്ള ലോകത്തുള്ള ആദ്യത്തെ സിനിമയാണ് perumani.
ആ
ഇങ്ങേര് എല്ലാം പറ. ഞാൻ ഇനി അടുത്ത ഇന്റർവ്യൂ.
ഒന്നൊന്നര സീനായിരിക്കും അത്. ഒന്നൊന്നര സീനായിരിക്കും അതിനകത്തുള്ളത്,
ചേട്ടാ ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമയുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പുതുമയുണ്ട്.
തുടക്കം മുതൽ അവസാനം വരെ. അതാണ്
എല്ലാ അപ്പൊ ഈ കല്യാണം എന്ന് പറയുന്ന ഒരു പരിപാടിയിലും ഒരുപാട് പുതുമകളുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, അതിന്റെ ഉള്ളിൽ കുറെ
അപ്പൊ അതുകൊണ്ട് ആ
അതെ,
ഒളിഞ്ഞിരിപ്പുണ്ട്.
അതുകൊണ്ട് ഈ കല്യാണ ക്ലൈമാക്സ് ആയെന്ന് നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് പുതിയ തരത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടത്.
അവിടെ എത്തുമ്പോഴാണ് ആ പുതിയ തരത്തിലുള്ള കല്യാണം കാണാൻ പറ്റുന്നത് നമുക്ക്.
മജു സാർ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല സാർ.
ഓ വേറെ പുറ അങ്ങോട്ട് പോയി മോനെ.
വേറെ
അതെ
അപ്പൊ നമുക്കിത് അടിക്കണം,
അതെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഉറപ്പായിട്ടും.
അടിച്ച് തകർക്കണം നമുക്ക്.
ഇത് അടിക്കണം, ആ നമുക്കങ്ങ് പൊളിക്കണം.
ആ തന്നെ.
എന്നിട്ട്
അതെ
ഈ ഏ, നമ്മുടെ പ്രൊമോട്ടേഴ്സും കൂടെ എന്നെ സപ്പോർട്ട് ചെയ്യണം.
എന്നിട്ട് ഇതിന്റെ ഒരു നൂറാം ദിവസവും
കാരണം ഇത് അവർ പോകണ്ട അങ്ങോട്ട് പോകുമ്പോൾ വൈശാഖും ഏ,
അതെ,
വൈശാഖം ജിനുവും ആ ഇനി സ്വസ്ഥത തരില്ല നമുക്കിത് എപ്പം അപ്പ് ചെയ്തോ അതിനെ കട്ട് ചെയ്തിട്ടോ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
വൈശാഖും ജിനുവാണ്. അപ്പോൾ അവന്മാരൊന്ന് ഉഷാറായാലാണ്. ആ അതെ അതെ.
ഇനി തുടങ്ങാണ്
ആ
അതാണ് നമുക്ക് ഇവരെ
നമ്മള്.
അവന്മാരാണ് ഇത് ഉഷാറാക്കേണ്ടത്.
ജിനു ഓടി, ജിനു ഡോറ് തുറന്നിട്ട്
ആ ജിനു അല്ല ഇവര് അങ്ങനെ നിൽക്കുന്ന ഒരു ടീം കേട്ടോ.
ജിനു ഓടി അവൻ അവ- ആ അതെ അതെ, അവൻ ഓ-
പിന്നെ
അത് ഇല്ലാന്ന് നമ്മൾ നമ്മൾ ഒത്തിരി ആളുകളെ കാണുമ്പോൾ ഇവരെ ഇവരങ്ങനെ നിൽക്കുന്ന ഒരു ടീം തന്നെയാണ്.
പറഞ്ഞപ്പോൾ തന്നെ ഓടിയാണ്.
പിന്നെ പിന്നെ
അത് മാറ്റല്ല. ഇവർ എത്രയോ സിനിമകൾ ചെയ്തേക്കണം. ഇവർ ചെയ്ത സിനിമകൾ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ. അല്ല, ഇവരൊക്കെ ഓൾറെഡി, അല്ല എല്ലാവരും ഇതിനകത്തെ വർക്ക് ചെയ്ത് എല്ലാവരും പ്രൂവൺ ആണ്. ആ ഒരു ധൈര്യത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്.
ആ ധൈര്യം നന്നായിട്ട് മുന്നോട്ട് നമുക്ക് ഇതിൻ്റെ ഒരു നൂറാം ദിവസം അമ്പതാം ദിവസമൊക്കെ ആഘോഷിക്കണം.
ഉം, തീർച്ചയായിട്ടും
ഈ ഹോട്ടലിൽ നിന്ന് മാറി വലിയൊരു ഹോട്ടലിൽ വലിയൊരു ഷോയോടുകൂടി നമുക്ക് ചെയ്യണം.
തീർച്ചയായിട്ടും
തകർക്കണം നമുക്ക്.
അത്
തീർച്ചയായിട്ടും.
അന്ന് നിങ്ങളുടെ നൃത്ത നൃത്യങ്ങൾ ഉണ്ടാകണം.
നമ്മളുണ്ടാവും, നമ്മൾ ഏറ്റെടുത്തായിരിക്കും സിനിമ
ആ മതി.
നമ്മൾ ഒരുമിച്ച് പൊളിക്കുന്നു.
പോരെ, പൊളിച്ചാക്കും.
ഓക്കെ,
ഓക്കെ അല്ലേ?
ഓക്കെ.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
അപ്പോൾ ഒത്തിരി സന്തോഷം. സിനിമ സൂപ്പർ ഹിറ്റാകട്ടെ.
Thank you,
Perumani എന്ന പേര് പോലെ പെരുമയുള്ള സിനിമയായി മാറട്ടെ.
Thank you, thank you very much.
thank you.
ഓക്സിജനിൽ April പത്ത് വരെ എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.